ഭിന്നശേഷി മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ ആറാം തവണയും കിരീടം കരസ്ഥമാക്കിയ വട്ടംകുളം കനിവ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കെ വി മുഹമ്മദ് ഹാജി അയിലക്കാടിന്റെ അനുസ്മരണാർത്ഥം അനുമോദിച്ചു.
ഇതാ ചിരിക്ക്.
പരിമിതികളെ മറികടന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച, ജില്ലയിൽ തന്നെ മികച്ച ബഡ്സ് സ്കൂളുകളിലൊന്നായി പ്രവർത്തിക്കുന്ന കനിവ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ആറാം തവണയാണ് ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ കിരീടം കരസ്ഥമാക്കുന്നത്. ഓരോ വർഷവും മത്സരങ്ങൾ കടുത്തതാകുമ്പോഴും തങ്ങളുടെ കഴിവുകൾ കൂടുതൽ തേച്ചുമിനുക്കിയാണ് ഈ വിദ്യാർത്ഥികൾ മത്സര രംഗത്തേക്ക് എത്തുന്നത്. പലപ്പോഴും പരിശീലകരുടെ പ്രതീക്ഷയ്ക്ക് അതീതമായി ഉയർന്ന് ഇവർ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ജില്ലാ കലോത്സവത്തിൽ ആറാം തവണയും ഓവറോൾ കിരീടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ കെ വി മുഹമ്മദ് ഹാജി അയിലക്കാടിന്റെ സ്മരണാർത്ഥമാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചത്. അനുമോദന ചടങ്ങ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
വട്ടംകുളം പഞ്ചായത്തിലെ ഭിന്നശേഷി കലോത്സവത്തിൽ ആറാം തവണയും അവർക്ക് തന്നെയാണ് ഫസ്റ്റ് എ ഗ്രേഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം അവരുടെ എല്ലാ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കുവാനും ഉള്ളതാണ്. അതിനു പുറമെ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സ്നേഹവീട് എന്നൊരു പദ്ധതി ഈ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്ക് ഇന്നൊരു അഭിനന്ദനം പഞ്ചായത്തിന്റെ വക, ഭരണസമിതിയുടെയും വകയായിട്ട് ഇന്നൊരു അഭിനന്ദനം കൊടുക്കുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കഴുങ്കിൽ മജീദ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എം എ നജീബ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി സുമതി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A S Subitha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി പി ഹൈദരലി, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ അധ്യാപകരെ അനുമോദിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. കനിവ് ബഡ്സ് സ്കൂളിലെ ഭാഗമായി തന്നെ 6 മാസത്തിനുള്ളിൽ രക്ഷിതാക്കൾക്ക് ആശ്വാസമായി സ്നേഹവീട് പദ്ധതി ഒരുക്കുന്നതിനും വട്ടംകുളം കേന്ദ്രീകരിച്ച് സ്ഥിരം വിപണന കേന്ദ്രം ആരംഭിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. കനിവ് ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ബാൻഡ് മേള ടീം തയ്യാറായിട്ടുണ്ട്. ഉദ്ഘാടനത്തിനും ഉത്സവങ്ങൾക്കും ഇവരുടെ മേളം കൊഴുപ്പേകും. പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും ഭാഗത്തുനിന്ന് മികച്ച സഹകരണം ഉണ്ടാവണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ആർ രാജേഷ് നന്ദി പറഞ്ഞു. NCV news, Edappal.